എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ദേശീയപാതയിൽ മുരിങ്ങൂർ കോട്ടമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മുരിങ്ങൂർ കോട്ടമുറിയിൽ മാളിയേക്കൽ ഗിൽബർട്ട് എന്ന് പറയുന്ന ഒരാളുടെ വീടാണ്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നും ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ സഞ്ചാരപഥവും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇന്നിപ്പോൾ പോലീസ് ഇവിടെ സെർച്ച് നടത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം 23 കിലോളം കഞ്ചാവാണ് പിടിച്ചിരിക്കുന്നത്. മുർഷിദാബാദ് സ്വദേശികളെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ദേശീയപാതയിൽ മുരിങ്ങൂർ കോട്ടമുറിക്കടുത്ത് ഗിൽബർട്ട് മാളിയേക്കൽ എന്ന ആളുടെ വീടിൻ്റെ മുകൾ വശത്ത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കെട്ടിടത്തിലാണ്, സ്വന്തം വീടിൻ്റെ മുകൾ ഭാഗം, അവിടെയാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. 23 കിലോയോളമാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. കൊരട്ടി മുരിങ്ങൂരിൽ വൻ കഞ്ചാവ് വേട്ട. അന്യസംസ്ഥാന തൊഴിലാളികൾ പിടിയിലായത് സംശയാസ്പദ സഞ്ചാരത്തെ തുടർന്ന്. ഒറീസയിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന് വാടക വീട്ടിൽ സൂക്ഷിച്ച് മൊത്തക്കച്ചവടം നടത്തിയിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ 23 കിലോ കഞ്ചാവുമായി പോലീസ് പിടികൂടി. പശ്ചിമബംഗാൾ മുർഷിദാബാദ് ജലഗംഗി സ്വദേശികളായ ഹാഷിം ഷെയ്ഖിന്റെ മകൻ ഷാഹുൽ 30 വയസ്സ്, തുസമൻ മണ്ഡലിന്റെ മകൻ ബിലാൽ മണ്ഡൽ 33 വയസ്സ്, ഇനാജൂറിന്റെ മകൻ മുർസലിൻ 24 വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി DYSP K സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഒറീസയിലെ ബരംപൂരിൽ നിന്ന് രഹസ്യമായി ട്രെയിനിൽ കൊണ്ടുവന്നിരുന്ന കഞ്ചാവാണ് മുരിങ്ങൂർ ജംഗ്ഷന് സമീപമുള്ള വാടക വീട്ടിൽ നിന്നും പരിശോധനയ്ക്കിടെ കൊരട്ടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുറിയിൽ ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പിടികൂടിയ കഞ്ചാവിന് ചില്ലറ വിപണിയിൽ 50 ലക്ഷം രൂപ വിലമതിക്കും. മധ്യകേരളത്തിലെ യുവാക്കളെ മയക്കുമരുന്നിനടിമകളാക്കാവുന്ന കഞ്ചാവ് ശേഖരവും കച്ചവടക്കാരെയുമാണ് പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപ്പാദനം എന്നിവ തടയുന്നതിനായി നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിനിടെ കേരളത്തിലേക്ക് വൻ കഞ്ചാവ് ശേഖരം കടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് തൃശൂർ റേഞ്ച് DIG Harishankar IPSന്റെ നിർദ്ദേശാനുസരണം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar IPSന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ അന്യസംസ്ഥാന തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള കഞ്ചാവ് ശൃംഖലകളിലൊന്നിനെ പിടികൂടാൻ സാധിച്ചത്. തൃശൂർ, എറണാകുളം കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് സൂചനയെന്നും ഈ സംഘത്തിലെ കൂടുതൽ പ്രതികൾക്കായി തെരച്ചിൽ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. 2 മാസത്തിലധികമായി നാർക്കോട്ടിക് സ്പെഷ്യൽ ടീം നടത്തിയ പരിശ്രമത്തെ തുടർന്നാണ് ഈ സംഘത്തെ ഇത്ര വലിയ തോതിലുള്ള കഞ്ചാവ് സഹിതം പിടികൂടാൻ കഴിഞ്ഞത്. വളരെ ആസൂത്രിതമായി ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് ട്രെയിനിൽ കേരള അതിർത്തി കടത്തി കഞ്ചാവ് കൊണ്ടുവരുന്നത്. 5 ഗ്രാം കഞ്ചാവിന്റെ പൊതിക്ക് 500 രൂപയാണ് ചില്ലറ വില. ഇങ്ങനെ കണക്കാക്കിയാൽ കോടികൾ വിലമതിക്കുന്ന കഞ്ചാവ് നാലിലൊന്ന് തുക പോലും കൊടുക്കാതെയാണ് ഒറീസയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കൊണ്ടുവരുന്നത്. ചാലക്കുടി DYSP K Sumesh, Koratty inspector Amritharangan, SIമാരായ Shaji OG, Stephen VG, Satheesan Madappattil, Roy Paulose, Moosa PM, Siljo VU, Reji AU, Binu MJ, Shijo Thomas, Shaiju CR, Chalakudy SI Pradeepan, Koratty additional SIമാരായ Rejimon NS, Shibu CP, ASI Nagesh KC, senior CPOമാരായ Unnikrishnan MV, Nikhilan PV, Sreenath G, Shyam P Antony, Manikuttan, Chalakudy സ്റ്റേഷനിലെ സീനിയർ CPO Baiju TT എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.